അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഇരിക്ക്. നിങ്ങൾ എവിടുന്നാ വരുന്നേ? നിങ്ങളെ ഇവിടെ നിന്ന് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചു.
വേറെ ആൾക്കാരെ വരില്ലേ, ഞങ്ങള് സന്നദ്ധ സേവകരാണ്. അപ്പോൾ നിങ്ങൾക്ക് പെരുന്നാക്കുള്ള ഡ്രസ്സും ഫിത്ർ സക്കാത്തിന്റെ പൈസയും കാര്യങ്ങളൊക്കെ തരാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഞാനും നിങ്ങളെ പോലത്തെ സംഘടനകളെ കാത്തിരിക്കുന്നതായിരുന്നു. കാരണം എനിക്ക് വേണ്ടപ്പെട്ടൊരു വീടുണ്ട് അവിടെ ഈ വളവില്. ഇതാ.
അല്ല, അവിടെ ഇപ്പൊ ഏതോ രണ്ട് നില വീടല്ലേ ഞങ്ങളെ വരുന്ന ഈ വഴിക്ക് ഈ വളവ് തിരിയുന്നോടത്ത്?
മൂപ്പര് വെള്ളി വെള്ളമൊക്കെ ഇട്ടിട്ട് നല്ല ഗെറ്റപ്പിൽ അത്യാവശ്യം നടക്കുന്ന ഒരാളാണല്ലോ. ആ വീടാണോ?
ആ, അതന്നെ, വീടൊക്കെ അതന്നെയാണ്. ആ ഗെറ്റപ്പ് മാത്രം തന്നെ ഉള്ളൂ. വീട്ടിലെ കാര്യം വളരെ മോശാട്ടോ. എന്റെ കുടിക്കാരത്തി പറഞ്ഞപ്പോഴാണ് ഞാൻ വിവരം ശരിക്കും അറിയണത്. അയക്കുള്ള കാര്യം ആലോചിച്ച് കഴിഞ്ഞാല് അന്തല്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നോലുമ്പൊക്കെ ആയിട്ട് രണ്ടു നേരം കഞ്ഞിയാണ് കുടിക്കണെന്നാ പറഞ്ഞിട്ട് വല്ലാത്തൊരു സങ്കടം തോന്നിട്ടോ. അതുകൊണ്ട് പറയണം, എന്തേലും കൊടുക്കുകയാണെന്നുണ്ടെച്ചെങ്കിൽ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പടച്ചോന്റെ അടുത്ത് പുണ്യം കിട്ടും നിങ്ങൾക്ക്.
സമൂഹത്തിൽ ഇതുപോലുള്ള ആളുകളുണ്ട്, സഹായിക്കാൻ കഴിവുണ്ട്, പക്ഷെ നമ്മൾ അറിയപ്പെടുന്നില്ല. അവരെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും എന്താന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. അങ്ങനത്തെ സാമ്പത്തികപരമായിട്ട് മുൻപന്തിയിൽ നിൽക്കുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ മഹാ കഷ്ടമാണ്. ഞങ്ങളിങ്ങനെ സഹായിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പറഞ്ഞത് നന്നായി, ഞങ്ങൾ എങ്ങനെയായാലും അവർക്ക് സഹായം ഞങ്ങൾ എത്തിക്കും. കാരണം എന്താണെന്നറിയോ, മേലെ അള്ളാഹു ഉണ്ട്. ഒരു സഹായം എന്നുള്ള നിലയിൽ ഞങ്ങൾ ചെയ്യുന്നതാണ്.
നിങ്ങൾ അവിടെ ചെന്നിട്ട് ഫോട്ടോ ഒന്നും എടുക്കരുത് കേട്ടോ. കാരണം അയാള് ഭയങ്കര അഭിമാനിയാണ്. ആ അഭിമാനം തന്നെ ഉള്ളൂ, അതുകൊണ്ട് പറയണം.
ഏയ്, ഞങ്ങള് ഫോട്ടോ ഒന്നും എടുക്കൂല. അതിപ്പോ ഈ ആൾക്കാരെ കാണിച്ചുകൊണ്ടുള്ള പരിപാടിയല്ലല്ലോ. നമ്മളിപ്പോ നാളെ പടച്ചോനിരുന്ന് ഇത് കിട്ടുന്ന കാര്യല്ലേ. ഫോട്ടോ ഒന്നും എടുക്കൂല.
എന്നാ ഇത് നിങ്ങൾ പിടിച്ചോളി. ഇത് നിങ്ങൾക്കൊരു സഹായമാണ്. മറ്റുള്ള കാര്യങ്ങൾ ഞങ്ങൾ അവരെ പോയി കണ്ടോളാം. ഓക്കെ.
ആയിക്കോട്ടെ, അൽഹംദുലില്ലാ, പടച്ചോൻ തയ്യാറാക്കി തരും.